തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് മുന്നണികൾക്കും പാർട്ടികൾക്കും ആശ്വാസമാകുന്ന തരത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാറുമെന്ന് പലരും വിശ്വസിച്ചിരുന്നു. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകില്ലെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. രാജ്യം ഒരു യുദ്ധത്തിലേക്ക് കടന്നു പോകുമ്പോൾ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ഒട്ടും ഗുണമല്ലെന്ന വിലയിരുത്തലാണ് തെരഞ്ഞെടുപ്പ് വേണ്ടെന്ന് വെക്കുന്നതിന് കാരണമെന്ന് പറയപ്പെടുന്നു. ഇതിന്റെ യാഥാർത്ഥ്യം മറ്റൊന്നാണെന്നും പറയുന്നവരുമുണ്ട്. അതായത് കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സർക്കാരാണ്. സംസ്ഥാനത്തെ ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്ത് സമീപകാലത്താണ് മാറ്റമുണ്ടായത്. രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തത് വളരെയധികം പ്രതീക്ഷകളോടെയാണ്. കേരളത്തിലെ ബി ജെ പി നേതാക്കളെ പാടെ അവഗണിച്ചായിരുന്നു രാജീവിന് സംസ്ഥാനത്തേക്കുള്ള എൻട്രിക്ക് അവസരമൊരുക്കിയത്. അങ്ങനെ സംസ്ഥാനത്തെ നേതാക്കളെ പിണക്കി ഒരാളെ അധ്യക്ഷനാക്കുമ്പോൾ അതിന്റെ റിസൾട്ട് ഉണ്ടാകേണ്ടത് കൂടി ദേശീയ നേതൃത്വത്തിന്റെ ഉത്തരവാദിത്തമാണ്. സ്വാഭാവികമായും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച വോട്ടുകൾ പോലും വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ലഭിക്കുകയില്ല. അങ്ങനെ വരുമ്പോൾ അത് രാജീവ് ചന്ദ്രശേഖരന്റെ പരാജയമായി വിലയിരുത്തപ്പെടും. പുതിയ അധ്യക്ഷനായി അദ്ദേഹം വന്നതിൽ അനിഷ്ടമുള്ളവർ ഈ അവസരത്തെ കൃത്യമായി ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. ഇത് തിരിച്ചറിഞ്ഞ രാജീവ് ചന്ദ്രശേഖർ കേന്ദ്ര നേതൃത്വത്തോട് തെരഞ്ഞെടുപ്പ് ഇപ്പോൾ വേണ്ടെന്ന തീരുമാനം അറിയിച്ചുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഈ റിപ്പോർട്ടിനെ സാധൂകരിക്കുന്ന മറ്റു ചില തെളിവുകൾ കൂടിയുണ്ട്. നിലമ്പൂരിൽ മുൻ M L A P V Anvar രാജിവെച്ചതിന് തൊട്ടു പിന്നാലെ U D F L D F മുന്നണികൾ വോട്ട് ചേർക്കലും മറ്റ് പ്രാരംഭഘട്ട ചർച്ചകളുമായി സജീവമായിരുന്നു. എന്നാൽ നാളിതുവരെ ബി ജെ പി നിലമ്പൂർ മണ്ഡലത്തിൽ യാതൊരുവിധ പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടില്ല. മത്സരത്തിൽ ബി ജെ പി മാറി നിൽക്കുന്നത് തെരഞ്ഞെടുപ്പ് ഉണ്ടാകില്ലെന്ന തിരിച്ചറിവിലാണെന്നും പറയപ്പെടുന്നു. അല്ലെങ്കിൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയന്ത്രിക്കുന്നത് ബി ജെ പി ആണെന്ന തരത്തിലുള്ള വിമർശനങ്ങൾ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ദേശീയ തലത്തിൽ തന്നെ ഉയർത്തുന്നതാണ്. അത്തരം വിമർശനങ്ങൾ ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വങ്ങളും. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതും ഇടതുമുന്നണി പരാജയപ്പെടേണ്ടതും പി വി അൻവറിനെ സംബന്ധിച്ച് അടിയന്തരാവശ്യമാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന ആവശ്യവുമായി അദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് വേഗത്തിൽ നടത്തണമെന്നാവശ്യപ്പെട്ട് അൻവർ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകിയിരുന്നു. ഇനിയും വൈകിയാൽ നിയമ നടപടിയുമായി ഹൈക്കോടതിയെ സമീപിക്കുമെന്നും പി വി അൻവർ പറഞ്ഞിരുന്നു. അൻവറിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണിപ്പോൾ. ഉപതെരഞ്ഞെടുപ്പിന് മുൻപായി മുന്നണി പ്രവേശനം എന്നതായിരുന്നു അൻവറിന്റെ ലക്ഷ്യം. ഇതിനായി അൻവർ യു ഡി എഫിന് മുന്നിൽ നിബന്ധനകളും വെച്ചിരുന്നു. ഒന്നെങ്കിൽ താൻ നിർദ്ദേശിക്കുന്നയാളെ സ്ഥാനാർത്ഥിയാക്കണം, അല്ലെങ്കിൽ തനിക്ക് മുന്നണി പ്രവേശനം എന്നതായിരുന്നു അൻവറിന്റെ നിബന്ധന. എന്നാൽ ഇതിനോടകം തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായ അൻവറിനെ മുന്നണിയിലെ ഘടകകക്ഷിയായി പരിഗണിക്കാൻ യു ഡി എഫിന് സാധിക്കില്ല.